നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിന്റെ തുടർച്ചയാണ് ഈ മെസ്സേജ്. അപ്പം അതിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ആത്മാവ്, മനസ്സ്, ഉപബോധ മനസ്സ് ഇതൊക്കെ എന്താണ്. അപ്പോൾ ഒരു പ്രത്യേക കാര്യം അതിൽ ഞാൻ പറഞ്ഞത്, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത്, നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ മനസ്സ്, അതാണ് ഉപബോധ മനസ്സ് എന്ന് പറയുന്നതാണ് ശരിക്കും നമ്മൾ. പക്ഷെ ആ നമ്മളായ നമ്മുടെ ആത്മാവിനെ പരീക്ഷിച്ച് ശരിക്കും ആ പോസിറ്റീവിന്റെ ഹൈ ഡയമെൻഷനിലോട്ട് അല്ലെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്ന ആ തലത്തിലേക്ക് നമ്മൾ ആത്മാവിനെ തിരിച്ചു കൊണ്ടു പോകാനുള്ള ഒരു പരീക്ഷണ അല്ലെങ്കിൽ ഒരു പരീക്ഷണ കാലഘട്ടമാണ് ഈ ഭൂമിയിലുള്ള ഈ ജന്മങ്ങളെല്ലാം. ഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ 3 ഡയമെൻഷൻ നമ്മൾ കാണുന്ന ഈ ഇവിടെയുള്ള ജന്മങ്ങൾ. ചില ഭൂമിയല്ല, ചില മറ്റ് ഭൂമി പോലുള്ള മറ്റ് ഗ്രഹങ്ങളിലും ചിലപ്പോൾ ജന്മങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ നമ്മൾ ഭൂമിയിലാണ്. അപ്പൊ ഇതെല്ലാം പരീക്ഷണമാണ്. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് ഈ പരീക്ഷണമായി നമുക്ക് തന്നിരിക്കുന്നതാണ് നമ്മുടെ ബോധ മനസ്സ്, താൽക്കാലികമായ മനസ്സ്. അപ്പൊ ഈ താൽക്കാലികമായ മനസ്സിലാണ് നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾ ജനിച്ചതിന് ശേഷമുള്ള സകലമാന കാര്യങ്ങളും നമ്മുടെ ബോധ മനസ്സിലാണ്. അപ്പൊ ഇതൊരു നെറ്റ് പോലെ നമ്മൾ ഉപബോധ മനസ്സാകുന്ന സത്യം അല്ലെ യഥാർത്ഥമാകുന്ന ആ മനസ്സിന്റെ മുന്നിൽ ഈ ബോധ മനസ്സിനെ നല്ല പടങ്ങളും ഒക്കെ ഉള്ള സുഷിരങ്ങളൊക്കെ ഉള്ള ഒരു നെറ്റ് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് ഈ നെറ്റേ കാണുള്ളൂ, നെറ്റിലുള്ള പടങ്ങളെ കാണുള്ളൂ. പക്ഷെ ആ ഹോള്, ഇഷ്ടംപോലെ ഹോളുകൾ നിറച്ച് സുഷിരങ്ങളുള്ള ആ നെറ്റിലൂടെ നമുക്ക് വേണമെങ്കിൽ അപ്പുറവും കാണാം. പക്ഷെ അപ്പുറത്ത് കാണുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ മനസ്സ്. അത് കണ്ട് വേണം നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. ഇതാണ് പരീക്ഷണം. പക്ഷെ നമ്മൾ ഈ പെട്ടെന്ന് കാണുന്നതും നല്ല കളർഫുള്ളായി കാണുന്നതുമായ ഈ നെറ്റിലെ പടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബോധ മനസ്സിലെ അല്ലെങ്കിൽ ബോധത്തിൽ കാണുന്ന ഭൗതിക കാര്യങ്ങളിൽ കണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ തോറ്റുപോണതും. എന്നാൽ അതിനെ മാനിക്കാതെ, അതുണ്ടോ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിലുണ്ട്, ഇടയ്ക്ക് കാണുകയും ചെയ്യും. എന്നാൽ അതിന്റെ സുഷിരങ്ങളിലൂടെ അപ്പുറം കാണുന്ന ആ യാഥാർത്ഥ്യത്തെ കണ്ടു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ ഈ ജന്മം പൂർത്തീകരിക്കുകയും വിജയിക്കുകയും ചെയ്ത് നമ്മൾ ശരിക്കും ദൈവത്തിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ ഇത് ബാക്കി പഠിക്കാനായി അടുത്ത ജന്മം എടുത്ത് വരികയോ ചെയ്യുന്നത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ നെറ്റിനപ്പുറത്തോടുള്ള, ഈ നെറ്റ് എന്ന് പറയുന്നത് ബോധ മനസ്സ്, നമ്മുടെ ഭൗതികമായിട്ടുള്ള മനസ്സ്, ഇതിന്റെ ഇടയിലൂടെ യാഥാർത്ഥ്യമാകുന്ന ആ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ മനസ്സിനെ എങ്ങനെ കാണാൻ കഴിയും, എങ്ങനെ അത് കണ്ട് മുന്നോട്ട് പോകാൻ പറ്റും, അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ധ്യാനം എന്ന് പറയുന്നത്. ഇത് ധ്യാനം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കാണുന്ന ധ്യാനമല്ല.
അതാണ് ശരിക്കും ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ പണ്ടുള്ള ആചാര്യന്മാർ ചെയ്തുകൊണ്ടിരുന്ന യഥാർത്ഥത്തിലുള്ള ധ്യാനം ആണ് ഞാൻ ശരിക്കും ഈ പറയാൻ പോകുന്നത്. പക്ഷേ ഈ പറയുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ധ്യാനം അല്ലെങ്കിൽ ഈ കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ബോധ മനസ്സിനെ മറികടന്ന് നല്ല കളറും പിക്ചറും ഒക്കെ ഉള്ള ആ നെറ്റായ ബോധ മനസ്സിനെ മറികടന്ന് ആ സുഷിരങ്ങളിലൂടെ അപ്പുറത്ത് കാണുന്ന യാഥാർത്ഥ്യത്തെ കാണുന്ന പ്രക്രിയയാണ് ശരിക്കും ധ്യാനം. ആ പ്രക്രിയയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ധ്യാനം. പക്ഷെ ഇപ്പോഴുള്ള ധ്യാനം എന്ന് പറയുന്നത് ധ്യാനത്തിലൂടെ വേറെ എന്തൊക്കെയോ നേടാനുള്ള ധ്യാനമായിട്ടൊക്കെ മാറിപ്പോകുന്നത്. അതൊന്നും അല്ല ശരിക്കും ദൈവം പറയുന്ന ധ്യാനം വേറെയാണ്. അതായത് പ്രാക്ടീസ്, നമ്മുടെ ബോധ മനസ്സിനെ നിയന്ത്രിച്ചും കൊണ്ടുള്ള പ്രാക്ടീസ്. ആ പ്രാക്ടീസ്, ഇത് എങ്ങനെയാണ് ആ പ്രാക്ടീസ്? സിമ്പിളാണ്, പക്ഷെ പാടാണ്. നമ്മൾ വെറുതെ ഇരുന്ന് ഈ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഉള്ള മെസ്സേജിൽ നമ്മുടെ ഉള്ളിലൂടെയുള്ള നമ്മളെ അകമേ ദൈവ ചൈതന്യം, അല്ലെ ദൈവ ആ പ്രകൃതിയാകുന്ന, ഞാൻ പറയുന്ന ആ സൃഷ്ടാവാകുന്ന പ്രകൃതി നിറഞ്ഞു നിൽക്കുന്ന മനസ്സാകുന്ന ദൈവവുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആ ചൈതന്യം, ആ മനസ്സ്, ആ ഒരു ലിങ്ക് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പൊ അതിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ശരിക്കും പറഞ്ഞ ധ്യാനത്തിന്റെ ആവശ്യം. കാരണം അവിടെയാണ്, അല്ലെങ്കിൽ ആ ഡയമെൻഷനിൽ നിന്നാണ് നമ്മുടെ ആത്മാവിന് ഇൻഫർമേഷൻസ് കിട്ടുന്നത്. അത് സദാ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ആത്മാവകത്തിരുന്നുകൊണ്ട് മറ്റു ഡയമെൻഷനിൽ നിന്നും കൊണ്ട് സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ഇൻഫർമേഷൻ, അതും നമ്മൾ ശ്രദ്ധിക്കണം, സൃഷ്ടാവാ ദൈവം നേരിട്ട് ഇൻഫർമേഷൻ കൊടുക്കൂല. നമ്മെ നിയന്ത്രിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ദൂതൻ, അല്ലെങ്കിൽ ഒരു ദേവൻ, അല്ലെങ്കിൽ ഒരു മാലാഖ, അല്ലെങ്കിൽ ഒരു ഏലിയൻ. എന്റെ പഴയ മെസ്സേജൊക്കെ കേട്ട് നോക്കി അതിന്റെയൊക്കെ ക്ലാരിറ്റി ഞാൻ പറയുന്നുണ്ട്, ഡെഫിനിഷൻസ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ദേവൻ അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ വഴിയായിരിക്കും നമ്മുടെ ആത്മാവിന് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് സിഗ്നൽസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, മെസ്സേജുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മെസ്സേജുകൾ നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മുടെ തലച്ചോറിലോട്ട് പാസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിലേക്ക്, അതിനാണ് തലച്ചോറ് വെച്ചേക്കുന്നത്. തലച്ചോറിലോട്ട് കിട്ടിയാലേ നമ്മളത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുള്ളൂ. അതിനാണ് ഈ ഉറക്കം ഞാൻ കഴിഞ്ഞ മെസ്സേജിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ബോധമനസ്സ് ഉറങ്ങുമ്പോഴാണ് ഉപബോധ മനസ്സിന് സൃഷ്ടാവാൻ ദൈവത്തിന് അല്ലെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻസ് നമ്മുടെ തലച്ചോറിലേക്ക് പാസ് ചെയ്യുന്നത് നമ്മളുടെ ബോധ മനസ്സ് ഉറങ്ങുമ്പോഴാണ്. അപ്പം എന്തുകൊണ്ട് അല്ലാത്ത സമയത്ത് പറ്റുന്നില്ല? ബോധമനസ്സ് ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ പുറമേ നെറ്റിൽ കാണുന്ന ആ പടങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ. അതാണ് ബോധമനസ്സ്, പടങ്ങളൊക്കെ ഉള്ള സുഷിരങ്ങളുള്ള നെറ്റ്. അപ്പം എപ്പോഴും നമ്മുടെ ശ്രദ്ധയും ഫസ്റ്റ് കാണുന്നതെല്ലാം, അല്ലെ പ്രധാനമായി നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെല്ലാം ഈ ബോധ മനസ്സാകുന്ന ഈ നെറ്റിലാണ്. അപ്പൊ അതിൽ കിട്ടുന്ന പിക്ചർ, അതിൽ വരുന്ന കാൽക്കുലേഷൻസ്, അതിൽ വരുന്ന കഥകൾ, അതിൽ വരുന്ന പ്ലാനുകൾ, ഇതെല്ലാം നമ്മുടെ തലച്ചോറിൽ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ ഒരു ആത്മവളർച്ച ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ്. അവൻ ബോധമനസ്സ് മാത്രമേ ഉണർന്നിരിക്കുകയുള്ളൂ. പക്ഷെ ഈ സത്യം തിരിച്ചറിഞ്ഞാലേ പ്രാക്ടീസിലൂടെ ഉപബോധ മനസ്സിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഈ കാര്യങ്ങൾ അറിഞ്ഞൂടാത്തൊരു വ്യക്തി യാന്ത്രികമായും ഇപ്പൊ മൃഗങ്ങളെ പോലെ ബോധമനസ്സിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടേയിരിക്കും. അപ്പം തലച്ചോറിലേക്ക് ഫീഡ് ചെയ്യുന്നതെല്ലാം ബോധമനസ്സിൽ നിന്നുള്ള സിഗ്നൽസ് ആയിരിക്കും. അപ്പം ഈ ബോധമനസ്സിന്റെ സിഗ്നൽ എപ്പോഴും ആ കൊടുക്കുന്ന പ്രക്രിയ എപ്പോഴും നിൽക്കുമോ, ആ നിന്ന് കുറച്ച് ആ ഒരു സാവകാശം കിട്ടുന്ന സമയത്താണ് ഉപബോധ മനസ്സിന്റെ സിഗ്നൽസ് തലച്ചോറിലേക്ക് കൊടുക്കാൻ കഴിയുന്നത്. അതിനാണ് ഈ ഉറക്കം. ഉറങ്ങുന്ന സമയത്താണ് ഈ സിഗ്നൽ കൈമാറ്റം നടക്കുന്നത്. ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് പകല് അല്ലെങ്കിൽ നമുക്ക് പ്രകാശമുള്ള സമയത്ത്, അതായത് ദിവസം നമുക്ക് രാത്രി ആവാതെ തന്നെ ഒരിടത്തിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് ഈ സിഗ്നൽസിനെ തലച്ചോറിലേക്ക് കൊടുക്കാം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. നമ്മൾ ഒരൊറ്റ കാര്യം ചെയ്തു കൊടുത്താൽ മതി. നമ്മളെ മനസ്സിനെ, ബോധ മനസ്സിനെ ചിന്തകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കും. ഇതിനെ ഓടാതെ മിണ്ടാതെ അങ്ങ് പിടിച്ചിട്ട് വെച്ചാൽ മതി, അനങ്ങാതെ അങ്ങ് പിടിച്ചിരുത്തിയാൽ മതി. പിന്നെ സിഗ്നൽസ് തലച്ചോറിലേക്ക് പാസ് ചെയ്യാതെ ഇത് മിണ്ടാതിരിക്കും. നമ്മളുടെ ചിന്തകളാണ് ഈ സിഗ്നൽസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കുക. ഇപ്പൊ ബോധ മനസ്സിലുള്ള സകലമാന ചിന്തകളും, ഇപ്പൊ ഉദാഹരണത്തിന് ജോലിക്ക് പോകണം, അവിടെ ചെന്നിട്ട് അയാളുടെ അടുത്ത് എന്ത് പറയണം, നാളത്തെ കാശ് എന്ത് ചെയ്യണം, ഈ പിള്ളേരുടെ സ്കൂളിൽ വിടുന്ന കാര്യം, അല്ലെങ്കിൽ സ്കൂളിലെ വിഷയം എന്ത് ചെയ്യണം, നമ്മളെ എന്റെ അസുഖത്തിന്റെ കാര്യം എന്ത് ചെയ്യണം, ഇനി മരുന്ന് ഏത് ഡോക്ടർ, ഇങ്ങനെയൊക്കെ നമ്മുടെ ബോധതലത്തിലുള്ള, നമ്മുടെ ഈ ജന്മത്തിൽ നമ്മുടെ കണ്ണു തുറന്ന് നമുക്ക് ബോധം വന്നതിന് ശേഷം കാണുന്നതും നമ്മൾ ഏർപ്പെട്ടതുമായിട്ടുള്ള ഈ നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിലുള്ള സകലമാന കാര്യങ്ങളും കടന്നു ഓടുന്നതെല്ലാം ഈ ബോധ മനസ്സിലാണ്. ഈ ഓട്ടത്തെ നമ്മൾ പിടിച്ചു വെക്കണം. ഓടാതെ ചിന്തിക്കാതെ വെറുതെ വെച്ചിരുന്നാൽ ആ സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് ഉള്ളിൽ നിന്ന് സിഗ്നൽസ് തലച്ചോറിലേക്ക് തന്നെ കൊടുക്കും. ഇതൊരു പ്രോസസ്സാണ്, തന്നെ നടക്കുന്ന സാധനമാണ്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടൊരു വ്യക്തി തന്നെ അറിഞ്ഞ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഉറക്കം അല്ലെങ്കിൽ ഇത്ര സമയത്തേക്ക് ഉറങ്ങണം എന്ന് ഒരു പ്രകൃതി ഒരു വ്യവസ്ഥ മനുഷ്യൻ വെച്ചിരിക്കുന്നത്. അപ്പം യവനിത് ചെയ്തില്ലേലും ഉറങ്ങുന്ന സമയത്ത് സിഗ്നൽസ് പാസ്സായിക്കോളും, അവന്റെ എല്ലാ കാര്യങ്ങളും പിറ്റേ ദിവസം മുതൽ മുറ പോലെ നടന്നുകൊണ്ട് പോകും. അപ്പൊ ഈ സിഗ്നൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞ ധ്യാനം. അപ്പൊ സിഗ്നൽസ് കിട്ടുന്നത് എങ്ങനെ? ബോധമനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ബോധത്തിലുള്ള നമ്മുടെ പ്ലാനുകളെ അല്ലെങ്കിൽ ചിന്തകളെ നമ്മൾ നിയന്ത്രിച്ച് വെറുതെ വെച്ചാൽ മാത്രമേ ഉപബോധ മനസ്സിൽ നിന്നുള്ള സിഗ്നൽസ് കിട്ടുള്ളൂ. ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ പൂർണ്ണമായി ഉറക്കത്തിലാണത് കിട്ടുന്നെങ്കിൽ നമ്മൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ കുറച്ച് ആത്മവളർച്ച വന്നൊരു വ്യക്തിക്ക് ഈ വിധ കാര്യങ്ങളൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലൂടെ ഈ വിധ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ആത്മാവിന് ഇത്തിരി വളർച്ച കാണും. അങ്ങനെയുള്ള വളർച്ചയുള്ള ഒരു ആത്മാക്കൾക്ക് ഈ രാത്രി പാസ് ചെയ്യുന്ന ഈ സിഗ്നൽസ് അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഈ പല സ്വപ്നങ്ങളിലൂടെ അല്ലെങ്കിൽ ഉപമകളിലൂടെ ഈ നമ്മളെ പ്രകൃതി അല്ലെങ്കിൽ സൃഷ്ടാവാൻ ദൈവം എപ്പോഴും നമ്മുടെ ഉപബോധ മനസ്സിന് അല്ലെങ്കിൽ നമ്മൾ, അതാ ഉപബോധ മനസ്സാണല്ലോ നമ്മൾ, ശരിയായിട്ടുള്ള നമുക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ക്ലാസ്സുകൾ തരുന്ന അല്ലെങ്കിൽ പഠനങ്ങൾ തരുന്നതെല്ലാം കഥാരൂപേണ തരുള്ളൂ. അതിനെയാണ് ഈ ഹൈന്ദവത്തിൽ ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. കഥാരൂപേണയാണ് എല്ലാം. അതാണ് ഈ സ്വപ്നം എന്ന് നമ്മൾ ശരിക്കും കാണുന്നത്. ഈ സ്വപ്നമാണ് കഥകൾ. ഈ കഥയിലൂടെയാണ് നമുക്ക് സകലമാന കാര്യങ്ങളും നമ്മുടെ ആത്മാവിന് മറ്റ് ഡയമെൻഷനിൽ നിന്നും ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ശബ്ദരൂപേണയും കമാൻഡ് വഴിയൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, അത് ഓക്കെ. പക്ഷെ ഇതെല്ലാം കൂടുതലും ഈ ഉപമ കഥകളിലൂടെയാണ്, സാങ്കല്പിക കഥകളിലൂടെയാണ് മറ്റ് അദൃശ്യ ശക്തികൾ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ഇൻഫർമേഷൻസ് നമ്മളെ ആത്മാവിന് കൊടുക്കുന്നത്. അപ്പൊ ഈ കിട്ടുന്ന സാധനം വെച്ച് ആത്മാവ് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആത്മാവ് സിഗ്നൽസ് ആയിട്ട് നമ്മളെ തലച്ചോറിൽ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഉണർന്നതിന് ശേഷം ഇവൻ പല കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കിയും കണ്ടും ചെയ്യുന്നത്. നമ്മുടെ ഈ ആത്മാവ് നമ്മളെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും നടക്കുന്നുണ്ട്. നമ്മൾ പലരും അത് തിരിച്ചറിയുന്നില്ല. അപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ചില വിഷയത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലോ നമ്മുടെ മനസ്സ് ആകെ ഡിസ്റ്റർബായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിനറിയാം, ഇവൻ വണ്ടിയിൽ യാത്ര ചെയ്യാണ്, ഇവന്റെ മനസ്സ് ഡിസ്റ്റർബാണ്, ഇവൻ റോഡിൽ ശ്രദ്ധിക്കുന്നില്ല, ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയെ ശ്രദ്ധിക്കുന്നില്ല. ഇത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് ഇതറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കണ്ണിലൂടെ തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ബോധ മനസ്സിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന നെറ്റിൽ അതിൽ നമ്മൾ മുഴുകി ഭ്രാന്തായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആബ്സെന്റ് മൈൻഡ്, ഇതിനാണ് ആബ്സെന്റ് മൈൻഡ് എന്ന് പറയുന്നത്. ആബ്സെന്റ് മൈൻഡിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ വേറെ നിങ്ങളുടെ ചിന്തകൾ വേറെ ആയിരിക്കും, നിങ്ങൾ റോഡ് ശ്രദ്ധിക്കുന്നില്ലായിരിക്കാം, നിങ്ങൾ ആൾക്കാരെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ നോക്കി യാന്ത്രികമായി ബ്രേക്ക് കൊടുത്തിരിക്കും, അല്ലെ ബ്രേക്ക് ചവിട്ടിയിരിക്കും, ക്ലച്ച് കൊടുത്തിരിക്കും, ഓവർടേക്കും ചെയ്തിരിക്കും. ഇത് ഒരു ഹാഫ് മൈൻഡിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു പോണത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. എന്തുകൊണ്ടതങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചും കണ്ടും നോക്കി ഈ പെട്ടെന്ന് എന്തെങ്കിലും സാധനം കണ്ണിന് നേരെ വരുന്നു, പെട്ടെന്ന് നമ്മൾ കണ്ണടയ്ക്കുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത് എന്തോ ഒരു സാധനം വരുന്നു എന്നും പറഞ്ഞ് നമ്മൾ കണ്ണടയ്ക്കുന്നതല്ല. ശാസ്ത്രം ഇതിന് വേറെ പല ഡെഫിനിഷൻസ് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം. ഇത് പക്ഷെ അറിയാന്നുള്ളവർക്ക് മനസ്സിലാവും. ഇതെല്ലാം നമ്മൾ ആത്മാവ് നമ്മൾ പോലും അറിയാതെ നമ്മൾ ആത്മാവ് നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നതിന്റെ ചില തെളിവുകളാണ് ഈ സംഗതികളെല്ലാം. അതുപോലെ തന്നെ രാവിലെ നമുക്ക് എവിടെയെങ്കിലും പോകണം, നമ്മൾ ഭയങ്കര മടിയിലായിരിക്കും. രാവിലെ ഉറക്കമൊഴിക്കാൻ മടിയുള്ള നമ്മൾ അലാറം വെച്ചൊക്കെ ആയിരിക്കും ശരിക്കും നമ്മൾ രാവിലെ എഴുച്ച് പോകണം. 2-3 പ്രാവശ്യം അലാറം കേട്ട് ഓഫ് ചെയ്ത് പിന്നെയും ഉറങ്ങി കിറങ്ങിയൊക്കെ ആയിരിക്കും പലരും രാവിലെ എഴുച്ച് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ സീരിയസ് ആയിട്ടൊരു വിഷയം, രാവിലെ ഇത്ര മണിക്ക് അവിടെ എത്തിയിരിക്കണം, പോയിരിക്കണം, രാവിലെ ഇത്ര മണിക്ക് ഉണർന്നിരിക്കണം എന്ന് സീരിയസ് ആയിട്ട് നമുക്കൊരു വിഷയം ഉണ്ടെങ്കിൽ ശരിക്കും നമ്മൾ രാവിലെ ഉണർന്നില്ലേലും നമ്മുടെ ആത്മാവ് നമ്മളെ വിളിച്ചുണർത്തും. എങ്ങനെ? ആ പോകേണ്ട അല്ല അലാറം വെച്ചിരിക്കണതിന്റെ കുറത്തൊട്ട് മുമ്പ് നമ്മളെ മനസ്സ് നമ്മൾ തന്നെ നമ്മളെ താനെ ഉണർത്തിയിരിക്കും.
കാരണം എന്ത്? അന്നത്തെ കാര്യം ഇത്തിരി സീരിയസ് ആണ്. പക്ഷെ സീരിയസ് ഇല്ലെങ്കിലോ നമ്മൾ എഴുകയില്ല, ഉണരുകയില്ല. ആ സമയത്ത് ഉണർന്നാലും കിറിയും കിറിയിരിക്കും. പക്ഷെ ആ സീരിയസ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോകാനുള്ള നമ്മളാണെങ്കിൽ രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് ഉണർന്നിരിക്കും. അതെങ്ങനെയാണ് ഉണരണത്? നമ്മൾ ആത്മാവ് നമ്മളെ, അല്ലെ നമ്മൾ തന്നെ. ഈ ആത്മാവെന്ന് പറയുന്നത് നമ്മളാണേ, ഇത് തിരിച്ചറിയണം നമ്മൾ. പക്ഷെ ബോധ മനസ്സിലാണ് ഈ മടി, ഉറക്കം, നല്ല സുഖം, കുറച്ചും കൂടെ കിടക്കാൻ, തണുപ്പുണ്ട്, ഇതൊക്കെ നമ്മളെ ബോധത്തിൽ കിടക്കണം. പക്ഷെ ആത്മാവിനൊന്നും വിഷയമല്ല. ആത്മാവിനെ ഈ വ്യക്തി എഴിക്കണം, നാളെ ആ കാര്യത്തിന് പോയിരിക്കണം, പോണം. ഇത് ആത്മാവിനെ അറിയാന്നുള്ളത് കൊണ്ട് നമ്മുടെ തലച്ചോറിൽ ഇൻഫർമേഷൻ കൂടെ നമ്മൾ ഉണർന്നിരിക്കും, നല്ല ഫ്രഷ് ആയിരിക്കും, ആ കാര്യത്തിന് പോവുകയും ചെയ്യും. ഇതാണ് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആത്മാ നമ്മളെ നിയന്ത്രിക്കുന്നത്. പക്ഷെ ഇത് നിയന്ത്രണം എത്രത്തോളം നമ്മൾ അറിഞ്ഞ് ആത്മാവിന്റെ കയ്യിൽ വിട്ടുകൊടുക്കുന്നു, അവനാണ് ആത്മീയൻ. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടം എന്താണ്, ആത്മാവ് നമ്മളെ എങ്ങനെ നയിക്കണം, നമുക്കത് പോണോ വേണ്ടേ, ഇത് ആത്മാവിലൂടെ തിരിച്ചറിഞ്ഞ് നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് ബോധമനസ്സിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന നെറ്റിൽ കാണുന്ന പിക്ചറുകളിലോ അല്ലെങ്കിൽ അതിന്റെ കാൽക്കുലേഷനിലോ അതിന്റെ പോക്ക് അനുസരിച്ചോ നമ്മൾ പോകാതെ നമ്മുടെ ആ സുഷിരത്തിലൂടെ അപ്പുറത്ത് കണ്ട് യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ഉപബോധ മനസ്സിനെ മനസ്സിലാക്കി മുന്നോട്ട് എല്ലാ സമയത്തും പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആത്മീയനായി മാറുന്നത്. അതാണ് ആത്മീയൻ. ആത്മീയൻ എന്ന് പറയുന്നത് ആത്മാവിന്റെ നിയന്ത്രണത്തിൽ അല്ല ആത്മാവിന്റെ ഇഷ്ടത്തിൽ ജീവിക്കുന്നവനാണ് ആത്മീയൻ. അല്ലാതെ ഒരു വേഷമൊക്കെ ഇട്ട് കുറെ ആഭരണങ്ങളും വാരിയിട്ട് ഒത്തിരി ഭസ്മോ അല്ലെങ്കിൽ കുറി അല്ലെങ്കിൽ ഒരു വലിയൊരു കുരിശമാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആൾക്കാരെ മുമ്പിൽ ഇങ്ങനെ ശബ്ദമൊക്കെ മാറ്റി പ്രത്യേക സ്ലാഗിലൊക്കെ സംസാരിച്ച്, ഇതല്ല ആത്മീയൻ. ഇത് കച്ചവടത്തിന്റെ ഇരിക്കണതാണ്. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ആത്മീയൻ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ, ഇപ്പൊ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം അല്ല നമ്മുടെ ആത്മാവിന്റെ പ്ലാൻ, ഇതെല്ലാം ഈ സുഷിരമുള്ള നെറ്റിന് അപ്പുറത്തോട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അകത്തോട്ട് പോയി വാച്ച് ചെയ്താൽ, നിരീക്ഷിച്ചാൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പൊ അത് മനസ്സിലായതിനു ശേഷം എന്റെ ആത്മാവിന്റെ ഇഷ്ടം അല്ലെ ഇതെല്ലാം ഇതാണല്ലോ തിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് നമ്മൾ മിണ്ടാതെ നിന്നുകൊടുത്ത് പോകുമ്പോഴാണ് ഇവൻ ആത്മീയനാവണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ആത്മീയരായ വേഷധാരികൾക്ക് പലർക്കും ദൈവത്തിന്റെ അല്ലെ ഈ ദൈവികമായ ഈ ജോലി പോലും അവരുടെ ആത്മാവിന് പ്ലാൻ കാണൂല. വല്ല കൂലിപ്പണിയോ അല്ലെങ്കിൽ വേറെ വല്ല ഗവൺമെന്റ് ജോലിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കാനായിരിക്കും ആത്മാവിന്റെ പ്ലാൻ. പക്ഷെ ഈ വ്യക്തി ഈ ഭൗതിക ലോകത്ത് കാണുന്ന ഈ പുറമേ കാണുന്ന നെറ്റിന്റെ ഈ കളറുകളിൽ ആകർഷിതനായി എനിക്കും ഇത് കൊള്ളാം എന്നും പറഞ്ഞ് അവൻ വേഷമിട്ടിരിക്കണായിരിക്കും മിക്കവരും. ഈ 95% അങ്ങനെയെന്നാണ് ദൈവം പറയുന്നത്. ഒരു 5% ഉള്ളൂ ആത്മാർത്ഥമായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് ദൈവത്തിന്റെ ജോലികൾ ചെയ്ത് മറ്റുള്ള മനുഷ്യരെ സഹായിച്ച് നിൽക്കുന്ന ഡ്യൂട്ടി ഉള്ള ആത്മാക്കൾ ഒരു 5 ഓ 10-നകത്തേ ഉള്ളൂ. ബാക്കി അത്രയും ഫ്രണ്ടിൽ കാണുന്ന നെറ്റിക്കണ്ട് ആകർഷണം തോന്നി ഇപ്പം സുഖിക്കാം, ഭൗതികമായി ഇപ്പൊ ഭൗതിക സുഖവും പണവും പ്രശസ്തി ഇതൊക്കെ ഈ ഫ്രണ്ടിലെ നെറ്റാണ്. അകത്ത ആത്മാവിന് അത് ആവശ്യമില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ ആ നെറ്റിനിടയിലൂടെ നമ്മൾ ആത്മാവിനെ നിരീക്ഷിച്ച് അങ്ങനെ ഉണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിനാണ് ഈ ആത്മവഞ്ചന എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ആത്മാവിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കുകയാണ്. ഇതൊന്നും തിരിച്ചറിയാതെ ഭൗതിക കാണുന്ന നെറ്റിൽ ആകർഷമായിട്ട് അതിൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊള്ളാമെന്ന് കണ്ട്, ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ജനിച്ചു, അപ്പൊ ഇവിടത്തെ ചില കാര്യം കണ്ട് നമ്മളങ്ങ് തിരഞ്ഞെടുക്കുന്നതാണ് പല കാര്യങ്ങളും. വേറെ രാജ്യത്താണ് ജനിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വേറെ സാഹചര്യത്തിൽ ജനിക്കണമെങ്കിൽ നമ്മൾ ആ സാഹചര്യത്തിൽ കൊള്ളാമെന്നുള്ള കാര്യം തിരഞ്ഞെടുത്ത് നമ്മൾ അതിൽ അങ്ങ് പെട്ട് പോണതാണ്. ഇപ്പൊ തന്നെ വെളി രാജ്യത്തൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത് ബിസിനസ് ഉണ്ട്, അവിടെ പോയി ബിസിനസ് ചെയ്യാൻ, അവിടെ പോയി പഠിക്കുകയും ചെയ്യാം, അതിനോടൊപ്പം ജോലിയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നമ്മുടെ ഭൗതിക മനസ്സിലൂടെ നമ്മൾ കണ്ടെത്തി നമ്മൾ പ്ലാൻ ചെയ്ത ചില കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ആത്മാവിന് സ്വന്തം രാജ്യം വിട്ട് പോകാനേ പ്ലാൻ കാണൂല. പക്ഷെ നമ്മളിത് കണ്ടും കൊണ്ട് ഓടി അടുത്ത രാജ്യത്ത് പോയി പണം ഉണ്ടാക്കി സുഖിച്ച് ജീവിച്ച് മരണശേഷം മനസ്സിലാവണത് ആത്മാവിന്റെ പ്ലാൻ ഇതൊന്നുമല്ല, വീണ്ടും വരേണ്ടി വരും. വന്ന് വരുമ്പോഴുള്ള കുഴപ്പം എന്താണ്? ഒരല്പം പഠിക്കാൻ വേണ്ടി ഈ ഭൂമിയിലുള്ള ഭൗതിക തലത്തിലുള്ള സകലമാന കഷ്ടങ്ങളും പ്രശ്നത്തിന്റെ ഇടയിൽ കൂടി കിടന്ന് പഠിക്കേണ്ടി വരും. ശകലം പഠിക്കാനായിട്ട് ഒരുപാട് കഷ്ടം അനുഭവിക്കേണ്ടി വരും. ഇതാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനും ഒക്കെ എല്ലാവരും അങ്ങനെയാണ്. ആത്മാവിന്റെ ഇഷ്ടം ചെയ്യുന്നതും അറിയണതൊക്കെ അവസാന കാലത്തായിരിക്കും. പക്ഷെ അതുവരെ പല കഷ്ടങ്ങളും തരണം ചെയ്ത് ജയിച്ച് അതിജീവിച്ച് ഇതാണ് കഷ്ടം. ഇനി ഈ ഭൗതിക സുഖത്തിലേക്ക് വഴുതി വീണ് നമ്മൾ ആത്മാവും കൂടെ ചേർന്ന് സുഖിച്ചു പോകുന്നുണ്ടെങ്കിൽ നരകം എന്ന് പറയുന്ന മറ്റ് ഡയമെൻഷനിൽ പോയി വേറെ ചില കഷ്ടങ്ങളെല്ലാം ഈ ആത്മാവിന് അനുഭവിക്കുന്ന ചില കഷ്ടങ്ങൾ അത് അനുഭവിക്കേണ്ടിയും വരും. അപ്പൊ പല പ്രശ്നങ്ങളാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ഭൂമിയിലെ ജീവിതം അല്ലെങ്കിൽ 3 ഡയമെൻഷനുള്ള ഈ ഒരു ജന്മം ശരിക്കും വേണ്ടാത്തതാണ് ഏറ്റവും സുഖം. തിരിച്ചറിയാന്നുള്ളവർക്ക് മനസ്സിലാവുക. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നെല്ലാം പ്രത്യേകിച്ച് നിങ്ങൾ തിരിച്ചറിയണം. സത്യയുഗത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്. അവർക്ക് ആത്മീയമായി ഒരുപാട് അറിവും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി അവർക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ദൈവം എന്നിലൂടെ ഈ കാര്യങ്ങൾ പറയുന്നത്. ഏതെങ്കിലും മതത്തിൽ അടിമപ്പെട്ട് ഭക്തിയിൽ മുഴുകിക്കിടക്കുന്ന ആത്മവളർച്ച അത്ര ഇല്ലാത്തവർക്ക് ഇതൊന്നും പെട്ടെന്ന് ദഹിക്കില്ല. പക്ഷെ അതിനകത്തും അടുത്ത ലെവലിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ചില ആത്മാക്കൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുകയൊക്കെ ചെയ്യും. അതനുസരിച്ച് അവർ മുന്നോട്ട് പോകും. കാരണം ഈ വിധ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ്, പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ വിധ കാര്യങ്ങളെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഇതിന്റെ രഹസ്യങ്ങളും മർമ്മങ്ങളും കാര്യകാരണങ്ങളും ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ ശരിക്കും ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് ജീവിച്ചാൽ, ശ്രമിച്ചേ പറ്റുള്ളേ. ഇത്രയും നാൾ ഫ്രണ്ടിലത്തെ നെറ്റ് കണ്ട് നമ്മളെ കണ്ണ് ആ സൂം ചെയ്ത് അതിൽ വെച്ചും കൊണ്ട് അതിൽ ജീവിച്ചിരുന്ന വ്യക്തിക്ക് ഈ സുഷിരത്തിന്റെ ഇടയിലൂടെയുള്ള അപ്പുറത്തെ ലോകം മാത്രം കണ്ട് മുന്നോട്ട് പോകാന്നുള്ളത് പെട്ടെന്ന് പറ്റൂല, പാടാണ്. കണ്ണ് പിന്നെയും ഫ്രണ്ടിലെ നെറ്റിൽ തങ്ങുള്ളൂ. പക്ഷെ നമ്മൾ പിന്നെയും സൂക്ഷ്മീകരിച്ച് അകം കാണും.
പിന്നെ ഫ്രണ്ടിലോട്ട് വരും. പിന്നെ ഇങ്ങനെ ശ്രമിച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായും ഈ നെറ്റേ നമ്മൾ മൈൻഡ് ചെയ്യാതെ അതിനകത്തുള്ള കാര്യങ്ങൾ, അപ്പുറത്തോട്ടുള്ള ആ യാഥാർത്ഥ്യത്തെ മാത്രം നോക്കി മുന്നോട്ട് ജീവിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. ഇത് പ്രാക്ടീസ് ചെയ്യണം. അതാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞ ചിന്തകളെ ഓടാതെ പിടിച്ചു നിർത്തിയുള്ള പ്രാക്ടീസ്. ഇതിലെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരു 5 മിനിറ്റെങ്കിലും ദിവസം ഈ ഒരു പ്രാക്ടീസ് അങ്ങ് ചെയ്തു കൊടുത്താൽ മതി. കാര്യം നിങ്ങൾ പോലും അറിയാതെ താനേ നടന്നോളും. ഒരു 5 മിനിറ്റെങ്കിലും വെറുതെ ഇരുന്നിട്ട് നിങ്ങൾ തന്നെ നോക്കണം, നിങ്ങളുടെ ചിന്ത ഒന്നും ചിന്തിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ വെറുതെ ഇരിക്കുക. അപ്പൊ ഇതിനാണ് ചിലപ്പം ഈ ശ്വാസത്തെ ശ്രദ്ധിക്കണമെന്നോ നെറ്റിയുടെ സെന്ററിൽ ശ്രദ്ധിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞൊക്കെ പണ്ട് ഓരോ ആചാര്യന്മാര് പറയുന്നത് ഈ ചിന്തയെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടാതെ ചിന്തയെ പിടിച്ചു നിർത്താൻ. ഈ ചിന്തയെ പിടിച്ചു നിർത്തി മിണ്ടാതെ അടക്കിയിരുത്തിയാലേ, അല്ലെങ്കിൽ ഭൗതിക ബോധ മനസ്സ് കിടന്നുള്ള ഓട്ടം ഓടാതെ മിണ്ടാതെ പിടിച്ചിരുത്തിയാലേ ഉപബോധ മനസ്സ് പതുക്കെ ആക്റ്റീവായിട്ട് സിഗ്നൽസ് തലച്ചോറിലോട്ട് കൊടുക്കുകയുള്ളൂ. അപ്പൊ അതിനെ പിടിച്ചിരുത്തുന്ന ഒരു പ്രാക്ടീസ്, ഒരു എക്സസൈസ് നിങ്ങൾ ഡെയിലി ചെയ്യുന്നതാണ്. ആ ഒരു 5 മിനിറ്റ് മാക്സിമം വെറുതെ ഇരുന്നിട്ട് ഇപ്പൊ നിങ്ങൾ നോക്കണം, പിടിച്ചിരിക്കാൻ പറ്റൂല. നിങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോ തന്നെ ഓ ചായ കുടിച്ച് ഒന്ന് ചായ കുടിച്ചാൽ കൊള്ളാം, ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത ലെവലിലെല്ലാം ചിന്തകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഒന്ന് ചായ കുടിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ അടുത്ത എന്ത് പാചകം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നാളത്തെ ജോലി കേസ്, ഇല്ലെങ്കിൽ അവിടെ അതെന്തൊരു ശബ്ദം കേട്ടത്, അല്ല ഞാനിപ്പോ എന്തിനു, ഇങ്ങനെ ഈ നമ്മുടെ ചിന്ത ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഒന്ന് കുറച്ചു നേരം മിണ്ടാതിരുന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പിടികിട്ടും. ഇങ്ങനെ ചിന്തിക്കാതെ ഫുൾ മിണ്ടാതെ നമ്മൾ കണ്ടൊക്കെ ഒരു ഇരുട്ട് കാണും, ആ ഇരുട്ടിൽ തന്നെ ചുമ്മാ നോക്കി ഒന്നും ചിന്തിക്കാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കിട്ടിയാൽ പിന്നെ അതങ്ങ് പ്രാക്ടീസ് ചെയ്ത് ഒരു 5 മിനിറ്റ് എന്നുള്ളത് 6 മിനിറ്റ്, 7 മിനിറ്റ്, 10 മിനിറ്റ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പോലും അറിയണ്ട, നിങ്ങളുടെ ആ ഉപബോധ മനസ്സിൽ നിന്നുള്ള പല സിഗ്നൽസും നിങ്ങളുടെ തലച്ചോറിലേക്ക് താനെ കിട്ടിത്തുടങ്ങും. ആ കിട്ടുന്ന അനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ ആയിട്ട് മാറി മാറി വരും. കാര്യം അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ നാളെ ഈ കാര്യം ചെയ്യണം, അപ്പൊ അതങ്ങനെ ചെയ്താൽ മതി എന്ന് ഉറപ്പായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ഉപബോധ മനസ്സിൽ നിന്നും സിഗ്നൽസ് സ്ട്രോങ് ആയിട്ട് കിട്ടിയാൽ നിങ്ങൾ അതേ ചെയ്യുള്ളൂ. പക്ഷേ ഈ സിഗ്നൽസ് കിട്ടാതെ ഭൗതിക മനസ്സ് അല്ലെ ബോധ മനസ്സ് അല്ലെങ്കിൽ ഫ്രണ്ടിൽ കാണുന്ന ഈ നെറ്റ് അതിൽ നോക്കിക്കൊണ്ട് അതിൽ കിട്ടുന്ന പടങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ പ്ലാനുകൾ മാറി മാറി പോകുന്നത് കൊണ്ടാണ് നിങ്ങളുടെ കാര്യം ചിലപ്പോൾ സക്സസ് ആവാത്തത്. അപ്പൊ ഇതിന്റെ ഇടയിൽ എപ്പോഴൊക്കെയോ ഉപബോധ മനസ്സ് നെറ്റിനപ്പുറത്തുള്ള കാഴ്ച നിങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്ത് ഇങ്ങനെയും ചെയ്താലോ എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ എന്നാലും കൂടുതൽ നിങ്ങൾ ഭൗതികത്തിൽ ഇങ്ങനെ നടന്ന് ഓടുന്നത് കൊണ്ട് ഇതേ നിങ്ങളുടെ മനസ്സിൽ വരുവുള്ളൂ. അപ്പൊ ഭൗതിക ഓട്ടത്തെ നിർത്തി പ്രാക്ടീസ് ചെയ്യുക. വെറുതെ ശൂന്യമായി ഒന്നും ചിന്തിക്കാതെ ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ അകമേ ഈ നെറ്റിനപ്പുറത്തുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ ശ്രദ്ധ വന്നു പോകും. ആ സമയത്ത് ആ യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും.
ഇതാണ് ശരിക്കുള്ള രീതി. ഈ നെറ്റിനപ്പുറത്തോട്ട് നമ്മൾ എങ്ങനെ കാണാം എന്നുള്ള രീതി ഇതാണ്. ഇനി എന്റെ അടുത്ത മെസ്സേജിൽ ഞാൻ പറയുന്നത്, ഈ ജന്മാജന്മാന്തരമായിട്ട് ആത്മാവ് വന്ന് പലതും പഠിക്കുന്നു. ഈ ആത്മാവ് എന്താണ് പഠിക്കുന്നത്? ശരിക്കും നമ്മുടെ ഉപബോധ മനസ്സ് എന്ത് പഠിക്കുന്നു, നമ്മളെ ബോധ മനസ്സ് എന്ത് പഠിക്കുന്നു? അപ്പൊ ഈ പഠിക്കാനാണ് വരുന്നത്, പഠിക്കാനാണ് വരുന്നതെന്ന് പറയുന്നു. ജന്മങ്ങൾ എടുക്കുന്നതേ പലതും പഠിക്കാനാണെന്ന് പറഞ്ഞു. എന്താണ് ഈ പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതിനെ കുറിച്ചൊക്കെ എന്റെ അടുത്ത മെസ്സേജിൽ ഞാൻ പറയാം. ഓക്കെ.